ക്യാൻസർ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന 21 വയസ്സുകാരനായ അഖിൽ ഷാജി സുമനസുകളുടെ സഹായം തേടുന്നു. Adimaly വാളറ ദേവിയാർ കോളനി സ്വദേശികളായ ഷാജിയുടെയും സിന്ധുവിന്റെയും മകനാണ് അഖിൽ ഷാജി. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന അഖിലിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി രൂപീകരിച്ചു. സമിതിയുടെ നേതൃത്വത്തിൽ 21-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 10-ാം മൈലിൽ പൊതുവായി പിരിവ് നടത്തുമെന്ന് ജനകീയ സമിതി അറിയിച്ചു. Adimaly വാളറയ്ക്കടുത്തുള്ള ദേവിയാർ കോളനിയിൽ താമസിക്കുന്ന ഷാജിയുടെയും സിന്ധുവിന്റെയും മകനായ അഖിൽ ഷാജിയുടെ ചികിത്സയ്ക്കായുള്ള ധനശേഖരണത്തിനായാണ് ജനകീയ സമിതിക്ക് രൂപം നൽകിയത്. ക്യാൻസർ രോഗത്തെ തുടർന്ന് തൊടുപുഴയിൽ ചികിത്സയിലായിരുന്നു അഖിൽ ഷാജി. തുടർ ചികിത്സയ്ക്കായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് റഫർ ചെയ്തു. രോഗബാധിതനാണെന്നറിഞ്ഞിട്ട് രണ്ടാഴ്ച മാത്രമാണ് ആയിട്ടുള്ളൂ. നിലവിൽ ചികിത്സിച്ചാൽ ഭേദമാകുന്ന അവസ്ഥയിലാണ് അഖിൽ ഷാജി. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഷാജിയുടെ കുടുംബത്തിനെ സഹായിക്കുന്നതിനായി ശില്പി ക്ലബ്ബിൽ വെച്ച് യോഗം ചേരുകയും ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു.
പ്രിയപ്പെട്ടവർ, നമ്മുടെ അഖിൽ ചികിത്സാ സഹായ നിധിയുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം, നാളെ ഞായറാഴ്ച 21-ാം തീയതി അദ്ദേഹത്തിൻ്റെ പിരിവുമായി ബന്ധപ്പെട്ട് നമുക്ക് 10-ാം മൈലിൽ ടൗണിൽ ടൗൺ കൗൺസിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. നാളെ രാവിലെ 8 മണി മുതലാണ് ആരംഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹത്തിന് 10 ലക്ഷം രൂപയോളം ചെലവ് വരും. ആ ചെലവ് അവർക്ക് ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടാണ് നാളെ ഈ പിരിവ് എടുക്കുന്നത്. അതിൽ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
അഖിൽ ഷാജിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബേബി അഞ്ചേരി ചെയർമാനായും TL Thomas കൺവീനറായും MA Ansari, K Krishnamoorthy, Rekha Radhakrishnan, VT Santhosh എന്നിവർ രക്ഷാധികാരികളായും KM Binoy ട്രഷററായും എക്സിക്യൂട്ടീവ് അംഗങ്ങളായവരും ചേർന്ന് ജനകീയ സമിതിക്ക് രൂപം നൽകുകയും കമ്മിറ്റിയിൽ വെച്ച് തുടർ നടപടികൾ ചർച്ച ചെയ്യുകയും ചെയ്തു. കമ്മിറ്റി തീരുമാനപ്രകാരം 21/4/2024 ഞായറാഴ്ച 8 മണി മുതൽ 10-ാം മൈലിൽ പൊതുവായി പിരിവ് നടത്തിയും വാഹനങ്ങളിൽ നിന്ന് പിരിവ് നടത്തിയും അഖിൽ ഷാജിയുടെ തുടർ ചികിത്സയ്ക്ക് ധനസമാഹരണം കണ്ടെത്തുന്നതിനായും തീരുമാനിച്ചു.
നമ്മുടെ നാട്ടുകാരും അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവരും കൈയഴിഞ്ഞ് സഹായിച്ച് അഖിലിൻ്റെ ജീവന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമാണ് ഞങ്ങൾ കൂട്ടായി നടത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഇരുമ്പുപാലം 10-ാം മൈൽ പ്രദേശത്തെ 10-ാം മൈൽ കോളനി നിവാസികളുടെ ഒരു എളിയ അഭ്യർത്ഥനയായി കണ്ടുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾ മുഴുവൻ പേരും ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന QR code scan ചെയ്ത് അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളുടെ എളിയതായ ഓരോരുത്തരുടെയും സംഭാവനകൾ നൽകുമ്പോൾ ആ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവനുള്ള ഒരു വഴിയാണ് നിങ്ങളാൽ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് ഈ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
സുമനസുകൾക്ക് സഹായം നൽകുന്നതിനായി അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് വഴി സുമനസുകൾക്ക് ചികിത്സാ സഹായം നൽകാവുന്നതാണ്. News bureau, Adimaly.